നമ്മൾ ഈ റോഡിൽ കൂടെ പോകാന്ന് വെച്ചതാ. ഇത് പള്ളിപ്പറമ്പ് വഴി അങ്ങ് എത്തുന്ന റോഡാ. ഫുൾ പുഴ പുഴ പോലെയുള്ളത്. റോഡ് കാണുന്നില്ല. കണ്ടില്ല? എവിടെയെല്ലാം വെള്ളം കയറ്റുണ്ട് നിങ്ങൾ. നമ്മളിപ്പം പോകുന്നത് പ്രിയ ജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മളിപ്പം പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കുടിക്കുമുട്ട എന്ന് പറഞ്ഞ ദേശത്താണ് കേട്ടോ. നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന ഒരാളുണ്ടോ? അവരെ കാണുന്നില്ലല്ലോ. ഇത്ര മൊബൈലുണ്ടായിരുന്നല്ലോ. ആ അതാ പോകുന്നു. ഇവര് ഇതിലെ കൂടെ പോകാനാ നമ്മ ഇത് ചോദിക്കാൻ വേണ്ടിട്ട് എന്ന് വെച്ചാൽ കത്തി കത്തി പോലല്ലോ അത് ചോദിക്കാൻ വേണ്ടിട്ട് കിട്ടുന്നില്ലല്ലോ. എതിലെ പോവാന്ന് ഈ റൂട്ടിൽ അങ്ങനെ ഒരു വഴി ഉണ്ടോന്ന് അറിയില്ല. ഇതിലെതിലേ പോവാ?
ഒറ്റപ്പെടുത്തമാണ്. ഹെൽമെറ്റ് ഇട്ടാൽ കേൾക്കൂല, നമ്മൾ പരസ്പരം പറയുന്നത് കേൾക്കാൻ നമുക്ക് പറ്റൂല. ഇതിലെ ഇതിലെ പോവാം. ഏ അപ്പൊ എക്സ്ട്രാ സൈലൻസർ ഫിറ്റ് ആക്കല കേട്ടോ, ആ വണ്ടീൻ്റെ അല്ല അത്. ഇപ്പൊ കുടിക്കുമ്പോട്ടേക്ക് നമ്മൾ ഒരു ദേവീ ക്ഷേത്രമുണ്ട്, ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അപ്പൊ അവിടത്തേക്കാണ് നമ്മളെ യാത്ര. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സീൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ക്യാമറ ഓഫ് ആക്കാണ്ടിരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ ലക്ഷ്മി ക്ഷേത്രത്തിൽ പോയി, അവിടുന്ന് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. കാരണം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. അവര് പുനർനിർമ്മാണത്തിന്റെ ഇത് നടക്കുകയാണ്. അപ്പോൾ അതിനവർക്ക് സഹായവും കാര്യങ്ങളിലും എത്തിക്കൊണ്ട് വെച്ച് നമ്മൾ നോക്കിയതാണ്. ഞാൻ ക്ഷണിച്ചിട്ട് പോയതല്ല, എന്നെ ക്ഷണിച്ചിട്ട് പോയതല്ല. എന്നെ വിനീഷ എന്നാ വിനീഷ് വിനേഷ് വിനേഷ് ചേട്ടൻ നമ്മോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ എപ്പോഴും പോകാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ക്ഷണിച്ചിട്ട് അങ്ങനെ പോയത്. അദ്ദേഹം പോകുന്ന ഒരു മൂന്നാല് ക്ഷേത്രങ്ങളുണ്ട്, അത് പറ്റുമോ എന്നോട് വരുമോ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രം പോയതാ കേട്ടോ. എവിടെ പോയി? അപ്പോൾ അതുകൊണ്ട് മാത്രം നടന്ന് കയറിയതാണ്. നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തോ ഒരു വല്ലാതെ നെഗറ്റീവ് ഫീൽ ചെയ്തു. ഞാൻ കയറുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഒരു നെഗറ്റീവ്, വല്ലാതെ നെഗറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ട്, വേണ്ട നമുക്ക് മടങ്ങാം. അല്ല നമുക്ക് ചോദിക്കാൻ എനിക്ക് പരിചയമില്ലാണ്, എനിക്ക് അറിയുന്ന ക്ഷേത്രമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പോയതാണ്.
അപ്പോൾ അവർ അവർക്ക് ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ അവർ ക്ഷേത്ര പുനർനിർമ്മാണം നടക്കുവാണ്. അപ്പോൾ ധാരാളം പേര് നമുക്ക് വാട്സപ്പിൽ ഇതെല്ലാം അയച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ്, നിങ്ങൾ പറ്റുവാണെങ്കിൽ വരണം, ഒന്ന് ചിത്രീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. നമ്മളെ നാട്ടിലെ ക്ഷേത്രമാണ്. ഞാൻ ചോദിച്ചു നിങ്ങൾ കമ്മിറ്റിയിലെ കമ്മിറ്റിയിലല്ല, നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രമാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഇതെല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത് നോട്ടീസ്, അതിൻ്റെ ഒരു പച്ച കളറിലെന്തോ കളറിലൊരു നോട്ടീസ് പോലത്തെ സംഭവം നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഒരു പച്ച കളർ പോലത്തെ എന്തോ സംഭവം ഇതിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ ഞാൻ ഒന്ന് പോയതാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ബിനീഷേട്ടൻ പറഞ്ഞു നമ്മളിപ്പോൾ പോകാൻ വേണ്ടി ഉദ്ദേശിച്ച വേറൊരു വിഷ്ണു ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി നിൽക്കുന്നിടത്തുനിന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളൊന്ന് അവിടെ കയറി നോക്കിയതാണ്. ദേവിയെല്ലാം ക്ഷണിച്ച്, പക്ഷെ അവിടുത്തെ ആൾക്കാരെ പെരുമാറ്റം ശരിയല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ബാക്കോട്ടേക്ക് മെല്ലെ വലിഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞില്ല, ചില ക്ഷേത്രങ്ങളിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാനത് ചിത്രീകരിക്കാണ്ടിരുന്നതാണ്. ഇപ്പം എന്നോട് ഇപ്പം ഇവരെല്ലാം പറഞ്ഞു, വേറെ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പറഞ്ഞ് നിങ്ങൾ ചിത്രീകരിച്ചുകൂടായിരുന്നോ, ചിത്രീകരിക്കല്ലേ പണ്ട്, ഇങ്ങനെയെല്ലാം ചിത്രീകരിക്കോ വേണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൽ അങ്ങ് മെയിനിലുള്ള ഒരാൾ നമ്മുടെ സുഹൃത്തുണ്ട്, നമ്മളെ വലിയൊരു വിശ്വാസിയാണ്. അദ്ദേഹം നമ്മോട് പറഞ്ഞു, ഞാനിപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അത് ആരാന്ന് പറഞ്ഞ പേരെന്ന് വെച്ചു. ഞാൻ പറഞ്ഞ പേര് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, ഇതിനാ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അവിടുന്ന് അവർ അവർ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പോൾ അവർ അവരെ ക്ഷേത്രത്തിൻ്റെ അവർക്ക് ചെയ്യാൻ താല്പര്യമില്ല പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ ക്ഷേത്രത്തിൻ്റെ എല്ലാ പണിയും ആ നാട്ടുകാർ തന്നെ ചെയ്ത് തീർത്തോളും, അവർക്ക് അതിൻ്റെ സാമ്പത്തികമായിട്ടുണ്ടെന്നും പറഞ്ഞു. പുറമേ നിന്ന് സാമ്പത്തികത്തിൻ്റെ ആവശ്യമില്ലെന്നും പറഞ്ഞു. അപ്പം പിന്നെ നമ്മളതിന് മെനക്കെട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കി കാണുമല്ലോ. അപ്പോൾ ഇനിയിപ്പം കണ്ണാടിപ്പറമ്പ് ദേശത്തായാലും ഇനി എവിടെയായാലും നമ്മളായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളെപ്പോലുള്ള ഒരാളോട് ഒരു ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞ ഒരു വർത്താനം പോലെ തോന്നി നമുക്ക്. നമുക്കത് വല്ലാതെ മനസ്സിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്മളെ ദേശത്തുള്ള ചുറ്റുവട്ടത്തു നിന്ന് നമുക്ക് ക്ഷേത്രം നിർമ്മിക്കാനുള്ള പൈസ, പുനർനിർമ്മാണത്തിനുള്ള പൈസ നാട്ടുകാർ തരുന്നു. ഇവിടെ ഓരോ ആരോളോ ജീവിതത്തിന് തന്നെ മുന്നോട്ട് പോകാൻ കഴിയാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന സമയമാണ്. അതിനിടയിൽ ഇത്രയും വലിയ ക്ഷേത്രം എടുത്ത് പൊന്തിക്കണ്ടിരിക്കൽ കഴിയുമോ? അതൊന്നും പുറമേ നിന്നല്ല, അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആവൂ. ഇങ്ങനത്തെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരൂല, സഹായിക്കൂല. അവിടെ എന്ന് വെച്ചാൽ ആ എണ്ണിച്ചുട്ടപ്പം പോലെ ആരും വന്നില്ല. നമ്മളിപ്പോൾ ഒരു ഒരു മണിക്കൂറിലധികമായി നമ്മളവിടെ നിൽക്കുന്നു, ആരും വന്നില്ല. അതിൻ്റെ അവരോട് ചോദിച്ചു, എന്നാ പറഞ്ഞു മകം തൊഴുന്ന സമയത്ത് മാത്രമേ ഇവിടെ ആൾ ഉണ്ടാവൂ ഏകദേശം, അന്ന് അന്നദാനമുണ്ട്, അന്നേരം മാത്രമേ വരൂ. കാരണം നമ്മളൊരു ആത്മീയമായിട്ടുള്ള ഒരു സംഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പം അത് ജനങ്ങൾക്കും കൂടി സ്വീകാര്യമാവണ്ടേ. അവിടെ ഒരു ഈശ്വരനുണ്ട്, അല്ല ചൈതന്യമുണ്ട്, എന്നാലല്ലേ അതിനെക്കൊണ്ട് കാര്യമുള്ളൂ.
അത് നമ്മൾ കുറ്റം പറഞ്ഞതൊന്നുമല്ല, നമ്മൾ ക്ഷേത്രം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്ഷേത്രം എവിടെയാണെന്നും നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടാവാം. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളായിട്ട് അങ്ങനത്തെ ഒരു മോശം കാണിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പം ഇവിടെ നമ്മളിപ്പോൾ ഉണ്ടായപ്പോൾ നമ്മളിപ്പോൾ ഒരു അഞ്ചാറ് പേരുണ്ട്, ഈ ഭാഗത്തുള്ള പേര് തന്നെ അഞ്ചാറ് പേരുണ്ട്. അവരെല്ലാം റോട്ടിൽ നിൽക്കുകയാണ് ചെയ്തത്. നമ്മൾ ബാക്കിലുണ്ട്, മുന്നിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞു നിങ്ങളത് അതിൽ കൊടുക്കുക വേണ്ടേ, അവരെ തനി രൂപം പുറത്ത് കാണട്ടെന്ന്. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് അവരെന്നാ തെറ്റ് ചെയ്തില്ല, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, താല്പര്യമില്ല പറഞ്ഞു. ആയിക്കോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞ് നമ്മളങ്ങ് ഉപേക്ഷിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിനി മറ്റൊരു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്, നമുക്ക് നോക്കാം. ഇതാണ് വേറൊരു ക്ഷേത്രം. ഇവിടെ നമ്മൾ മുമ്പേ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ച ക്ഷേത്രം ഇതായിരുന്നു കേട്ടോ. ഈ ക്ഷേത്രം നമുക്ക് കുറേ മുമ്പ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ക്ഷേത്രം ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഞാൻ ഒരിക്കൽ വന്നിനെ, വരുമ്പോൾ ഇവിടെ എന്തോ ശബരിമലയിൽ എന്തോ പരിപാടി നടക്കുമായിരുന്നു, കെട്ടുമറിയാം എന്തോ അങ്ങോട്ട് നടക്കുന്ന സമയത്തായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല. ഇപ്പം നല്ല നമസ്കാരം. ഇത് പിന്നെ ഇതിൽ നാഷണൽ ഹൈവേ മറ്റേ ഹൈവേ വരുന്ന ഈ റോ ഈ വഴിയാണ് കേട്ടോ. ഇപ്പം രണ്ട് രണ്ട് ഭാഗങ്ങളായിപ്പോയി. എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കട്ടെ. കണ്ടില്ല, നാഷണൽ ഹൈവേയിൽ ഇങ്ങനെ വരുന്ന നമ്മൾ ഈ റൂട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ അഗസ്ത്യ ഗുരുദേവ ക്ഷേത്രത്തിലും പിന്നെ വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ മടപ്പൻ ക്ഷേത്രത്തിലും ഈ റൂട്ട് വഴി നമ്മൾ പോയിട്ടുണ്ട്. റോഡ് വളരെ മിസ്റ്റേക്കാണ്. ഞാൻ ഇതിനിടെ പിന്നെ നമ്മൾ ഈശാനമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ ചിത്രീകരിക്കാൻ പോകാൻ വേണ്ടി ഇതിലേ വന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഈ റോഡ് വരുമ്പോൾ എന്നോട് പറഞ്ഞു ആ വഴി വരണ്ടായ റോഡ് വളരെ മിസ്റ്റേക്കാണ് ഗുരുജി എന്ന് പറഞ്ഞു. ആ ക്ഷേത്രം കഴിഞ്ഞു പോയി തോന്നുന്നു കേട്ടോ. പാലത്തിനപ്പുറം അങ്ങോട്ട് വരുമോ? ഇല്ല, എത്തുന്നത്രേ ഉള്ളൂ അത് ആ ക്ഷേത്രം. എന്താ കടൽ കടൽ പോലെ ഉണ്ടെങ്കിൽ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം. ക്ഷേത്രമെല്ലാം കുറേ മണ്ണിട്ട് പൊന്തിച്ചു തന്നു. ഇത് അഗസ്ത്യ മഹാക്ഷേത്രമാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
റോഡെല്ലാം പോയി, റോഡൊന്നും ഇല്ല ഇനി. കണ്ടില്ലേ, കപ്പണ പോലെ പോയി. വലിയ പുഴ പോലില്ലേ ആകാശം കണ്ടങ്ങൾ കണ്ടോ? നോക്കിയാ അടിപൊളി സംഭവം. എല്ലാവരും പാലത്തിൽ നിന്നിട്ട് മീൻ പിടിക്കുക. മഴക്കാലമാണ്, വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. പല സ്ഥലങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല, മുമ്പിട്ട് നമ്മൾ പോയതായിരിക്കും. അതെല്ലാം ശരി തന്നെ. പക്ഷേ എന്ന് വെച്ചാൽ പക്ഷേ എന്നാ എന്താന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് പോയതും എല്ലാം ശരി തന്നെ ആയിരിക്കാം. നമ്മൾ മുമ്പിട്ട് അവിടെ കളിച്ചതെന്ന് ആക്കിയ സ്ഥലമാണെന്ന് നമ്മൾ കുട്ടിയിലെ കാണുന്ന സ്ഥലമാണെന്നെല്ലാം ശരി തന്നെ ആയിരിക്കും. പക്ഷെ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് കാലം വിട്ട് നിന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ സമയത്ത് ചിലപ്പം വെള്ളം മുകളിൽ നിന്ന് വന്ന് വീണിട്ട് ചിലപ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ കുഴിയായിട്ടുണ്ടാവും. അപ്പം അടിയിൽ ചുഴി പോലെ ഇങ്ങനെ മുകളിലോട്ടേക്ക് വരും. അപ്പം ചിലപ്പോൾ നിങ്ങളത് കണ്ടിന്ന് വരില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലങ്ങ് പോയി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് മുകളിലേക്ക് പൊന്തി വരാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ വണ്ടീൻ്റെ ഓണ് പോയി, മീറ്ററിൻ്റെ ഇത് പോയി, മീറ്ററിൻ്റെ ആ ഡോഗ് കടിച്ചിട്ട് പട്ടി കടിച്ചിട്ട് മൊത്തം പണി കഴിഞ്ഞു കേട്ടോ. മീറ്റർ വർക്ക് ചെയ്യുന്നില്ല. മീറ്റർ മറ്റുള്ള എല്ലാം കാണിക്കുന്നുണ്ട്, പക്ഷേ സ്പീഡ് കാണിക്കുന്നില്ല. അത് സെറ്റടക്കേ വരും പോലും, അതല്ലാതെ കിട്ടില്ലെന്നാണ് പറയുന്നത്. നമുക്ക് ബെസ്റ്റ് സമയമാണ്, അതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഓണും പോയി, ഓണം മഴയത്ത് ആയതുകൊണ്ട് വെള്ളം എന്തോ അടിച്ചിട്ട് പണി കിട്ടിയതാണ്. മഴക്കാലമാണ് ഇങ്ങനെയുള്ള ഓരോ കംപ്ലൈൻസ് വരുമോ വണ്ടിക്കെല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഴക്കാലം നിങ്ങൾ യാത്ര ചെയ്യുമ്പം വളരെ ശ്രദ്ധിക്കുക, ഓവർ സ്പീഡ് പോവാതിരിക്കുക, ചെറിയ സ്പീഡിൽ പോവുക. നമുക്ക് ചിലപ്പോൾ നമ്മളെ കൺട്രോളിലായിരിക്കില്ല, വെള്ളം പോയിട്ട് പിന്നെ റോട്ടിന്മേൽ പൂഴിയെല്ലാം വന്ന് പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിൽ തട്ടിയിട്ട് നമ്മൾ ചിലപ്പം തെരഞ്ഞു പോകും. നമ്മളത് ഇവിടുത്തെ ഭാഷ പ്രകാരം പറഞ്ഞാണ് സ്ലിപ്പായി പോകും. അപ്പോൾ ആ സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തടിച്ച് പോവും. അത് ഏതെങ്കിലും വണ്ടിക്കാർക്കും മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടായി മാറും. മനസ്സിലായില്ല?
അപ്പം വെറുതെ ഓരോ നമ്മളെ വീട്ടുകാർക്ക് നമ്മളെ ചിലപ്പോൾ ഉണ്ടാവും, നമ്മളെ അത്രയും കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയും പേര് എത്തിച്ചത് നമ്മളിൽ ഒത്തിരി പ്രതീക്ഷകൾ വെച്ചായിരിക്കും. അത് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെയുള്ള നിസ്സാര ഒരു ഇത് ഇല്ലാതെ റോട്ടുമ്മൽ പടഞ്ഞു വീണ് ജീവത്യാഗം ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അതിനുള്ള വഴി ഒരുക്കരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്, കുറേ ഭാഗം വിധിനെ മുകളിലിട്ടിട്ട് നമ്മൾ മാറി ഒളിക്കാൻ പാടില്ല. കുറേ ഭാഗം നമ്മളെ ശ്രദ്ധക്കുറവുകൊണ്ടും അശ്രദ്ധക്കുറവ് കൊണ്ടുമാണ് അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് കുറേ ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ കുറേ ഭാഗം നമുക്ക് അതിൽ നിന്ന് നമുക്ക് ഇതാക്കാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും. മനസ്സിലായോ? പിന്നെ നമ്മൾ ജപവും തപവും വ്രതമെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ കുറേ ഭാഗം പിന്നെയും നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെയാണ്. വേദനകളും വിഷമങ്ങളും ദൈവങ്ങൾക്ക് ഉണ്ടായിട്ടില്ലേ? നമ്മളിപ്പം പൂജിക്കുന്ന ശ്രീകൃഷ്ണൻ ഉണ്ടായിട്ടുണ്ട്, ശ്രീരാമൻ ഉണ്ടായിട്ടുണ്ട്, ശിവൻ ഉണ്ടായിട്ടില്ലേ, ശനി ബാധിച്ചിട്ട് ശംഖിൻ്റെ ഉള്ളിൽ പോയി ഒളിക്കേണ്ടി വന്നിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ശനിക്ക് ആടെ മാത്രമേ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല, ബാക്കി എല്ലായിടത്തും കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ ആ ചെറിയ സമയം മാത്രമേ ആണെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിക്കേണ്ടതായി വന്നു. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണാടിപ്പറമ്പാണ് കേട്ടോ. കണ്ണാടിപ്പറമ്പ് ദേശത്താണ് നമ്മളുള്ളത്. ഈ ട്രാവലിംഗ് വീഡിയോയിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അറിയുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. നിങ്ങൾക്ക് അതിനെ അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കത് സപ്പോർട്ട് ചെയ്യുക. അറിയാതെ കൂട്ടർ മനസ്സിലായിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ചിലപ്പം എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. ഇപ്പം നമ്മളതായ ഒരു ഭാഷയിലും നമ്മളതായ രീതിയിലും നമ്മൾ സംസാരിക്കുന്നത് മാത്രമാണ്. നമ്മളൊരു മഹായോഗിയോ അല്ലെ മഹാവിശുദ്ധൻ്റെ എല്ലാം ആ ഒരു കുപ്പായം ഇട്ടിട്ട് ചെയ്യുന്ന പണിയൊന്നുമല്ല. നമ്മൾ സാധാ ഒരാളായിട്ട് കണ്ടാൽ മാത്രം മതി. ഞാൻ അങ്ങനെയാണ് നിങ്ങളെ മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്, സാധാ ഒരു വ്യക്തിയായിട്ട്. ഞാൻ നിങ്ങളെ മുന്നിൽ ഒരു യോഗിയായിട്ടോ സിദ്ധനായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയൊരു ഗുരുവായിട്ടൊന്നും അല്ല വന്ന് നിൽക്കുന്നത്, നല്ല സുഹൃത്തായിട്ടാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് നിങ്ങളുടെ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കുന്നത്. ഇത് കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്, കണ്ടില്ലേ? നമ്മൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തെല്ലാം നമ്മൾ അധിക സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട്. ഇതിനടുത്ത് നമ്മളൊരു കുട്ടിയുണ്ട്, അവൻ്റെ ഗുളികൻ്റെ തെയ്യം കാണാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്.